പലർക്കുമുള്ള ഒരു സംശയമാണ്, നമ്മൾ പറയുന്നത് ഫോൺ കേൾക്കുമോ, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സ് ഫോണിന് അറിയാൻ കഴിയുമോ എന്നൊക്കെ. എന്നാൽ ഇനി ആ സംശയം വേണ്ട, നമ്മൾ പറയുന്നത് ഫോൺ കേൾക്കും. പലപ്പോഴും ഇത്തരം ഒരു സംശയത്തിലേക്ക് എന്താണോ നമ്മളെ എത്തിച്ചത് അത് തന്നെയാണ് ഈ സംശയം ശരിയാണെന്ന് സ്ഥിരീകരിച്ചതിനുള്ള തെളിവും. ഇടയ്ക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ സംസാരത്തിനിടയിൽ വരുന്ന എന്തെങ്കിലും ഉൽപ്പന്നമോ അല്ലെങ്കിൽ ഭക്ഷണ സാധനമോ സ്ഥലങ്ങളോ തുടങ്ങി എല്ലാം പിന്നീട് ഫോണിൽ നോക്കുമ്പോൾ റീലുകളായും ഫോട്ടോകളായും വീഡിയോയൊക്കെയായി വരും. ഈ ഒരു കാര്യം തന്നെയായിരുന്നു എല്ലാവരെയും സംശയത്തിനിടയാക്കിയതും. എന്നാൽ ഇപ്പോൾ സ്മാർട്ട് ഫോണിന്റെ മൈക്രോഫോൺ ഉപയോഗിച്ച് ഉപഭോക്താക്കൾ സംസാരിക്കുന്നത് കേൾക്കാറുണ്ടെന്ന് സമ്മതിച്ചിരിക്കുകയാണ് കോക്സ് മീഡിയ ഗ്രൂപ്പ് എന്ന മാർക്കറ്റിംഗ് സ്ഥാപനം. Facebook ഉം ഗൂഗിളുമെല്ലാം ഇവരുടെ ഇടപാടുകാരാണ്. 404 മീഡിയയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉപഭോക്താക്കളുടെ സംസാരത്തിൽ നിന്ന് അവരുടെ ആഗ്രഹങ്ങൾ തിരിച്ചറിയുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ആക്റ്റീവ് ലിസണിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കോക്സ് മീഡിയ ഗ്രൂപ്പ് നിക്ഷേപകരോട് വ്യക്തമാക്കിയത്. പരസ്യദാതാക്കൾക്ക് ഈ വോയിസ് ഡാറ്റ, അതായത് ശബ്ദ വിവരങ്ങൾ, ആളുകളുടെ ബിഹേവിയറൽ ഡാറ്റയുമായി അല്ലെങ്കിൽ പെരുമാറ്റ വിവരങ്ങളുമായി ചേർത്ത് ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടുള്ള വിതരണങ്ങൾക്കായി ഉപയോഗിക്കാനാകും. ഏറ്റവും വലിയ പരസ്യ വിതരണക്കാരായ Facebook ഉം ഗൂഗിളുമെല്ലാം ഈ വിവരങ്ങളുടെ ഉപഭോക്താക്കളാണെന്നാണ് പറയുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടിന് പിന്നാലെ ഗൂഗിൾ തങ്ങളുടെ പാർട്ട്നേഴ്സ് പ്രോഗ്രാം വെബ്സൈറ്റിൽ നിന്ന് കോക്സ് മീഡിയ ഗ്രൂപ്പിനെ ഉടൻ നീക്കം ചെയ്യുകയും ചെയ്തു. എല്ലാ പരസ്യദാതാക്കളും ബാധകമായ എല്ലാ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒപ്പം ഗൂഗിളിന്റെ പരസ്യ നയങ്ങളും പാലിക്കണമെന്ന് ഗൂഗിൾ വക്താവ് അറിയിച്ചിട്ടുണ്ട്. ഇവ ലംഘിക്കുന്ന പരസ്യങ്ങളെയും പരസ്യദാതാക്കളെയും തിരിച്ചറിയുമ്പോൾ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞതും. അതേസമയം കോക്സ് മീഡിയ ഗ്രൂപ്പ് വ്യവസ്ഥകൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ് തങ്ങളെന്ന് Facebook ഇന്റെയും Instagram ഇന്റെയും മാതൃസ്ഥാപനമായ മെറ്റ അറിയിച്ചിട്ടുണ്ട്. പരസ്യങ്ങൾക്ക് വേണ്ടി ഫോണിന്റെ മൈക്രോഫോൺ തങ്ങൾ ഉപയോഗിക്കുന്നില്ലെന്നും വർഷങ്ങളായി തങ്ങൾ ഇത് തുറന്നു പറയുന്നുണ്ടെന്നുമാണ് മെറ്റ പറയുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ ന്യൂ ഹാംഷെയർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൈൻഡ്സിഫ്റ്റ് എന്ന സ്ഥാപനവും തങ്ങൾ ആളുകളുടെ വോയിസ് ഡാറ്റ പരസ്യ വിതരണത്തിനായി ഉപയോഗിക്കുന്നുവെന്ന് പറഞ്ഞിരുന്നുവെന്ന് ഒരു പ്രമുഖ മാധ്യമത്തിന്റെ റിപ്പോർട്ടിലുണ്ട്. ഫോണുകൾ വഴി ഉപഭോക്താക്കളുടെ ശബ്ദം കേൾക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നത് നിയമപരമാണെന്നാണ് കോക്സ് 2023 നവംബറിൽ പ്രസിദ്ധീകരിച്ച് പിന്നീട് നീക്കം ചെയ്ത ഒരു ബ്ലോഗ് പോസ്റ്റിൽ പറയുന്നതും. എന്നാൽ ഫോണുകളും ഉപകരണങ്ങളും നിങ്ങളുടെ ശബ്ദം കേൾക്കുന്നത് നിയമപരമാണ്. പുതിയ ഒരു ആപ്പ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ വരുന്ന പ്രോംപ്റ്റിൽ വിവിധ പേജുകളുള്ള കരാർ വ്യവസ്ഥകളുണ്ട്. അതിൽ ആക്റ്റീവ് ലിസണറും ഉൾപ്പെടുന്നുണ്ടെന്നാണ് CMG പറയുന്നത്. എന്തായാലും ഇത്രകാലം പലരും പരസ്പരം ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇപ്പോൾ കിട്ടിയത്. കാരണം അത്തരത്തിലായിരുന്നല്ലോ ഫോണിൽ വരുന്ന ഓരോ കാര്യങ്ങളും. നമ്മൾ സെർച്ച് ചെയ്യാൻ വിചാരിക്കുന്ന കാര്യങ്ങളായിരിക്കും ഫോൺ തുറക്കുമ്പോൾ കാണാൻ സാധിക്കുന്നതും.